കവിത പുഴ. തീർത്ഥപ്രസാദമായി ഭൂമിയുടെ ഇടനെഞ്ചിൽ അമൃതമാം കണികയായി കിനിയുന്ന പുഴ. രചന ശ്രീ Kunhiraman Memunda. പുഴ ദിവ്യ പ്രണയപ്രവാഹമായി തിരുജടയിൽ നിത്യം തപം ചെയ്ത് നിർവൃതികളടയുന്നു. പുഴയെൻ്റെ സ്വപ്നത്തിൽ വർണ്ണജാലങ്ങളായി നന്ദനപ്പൂന്തോപ്പിലരുമയോടൊഴുകുന്നു. പുഴയിവിടെ തീർത്ഥപ്രസാദമായി ഭൂമിയുടെ ഇടനെഞ്ചിലമൃതമം കണികയായി കിനിയുന്നു. പുഴവഴികൾ നുരകളാം രത്നജാലങ്ങളാൽ സലിലയാനങ്ങളെ തഴുകുന്നു പുണരുന്നു. പുഴ തരളഗാത്രിയായ അനുരാഗ വിവശയായി ആഴിയുടെ പ്രാണനിൽ സ്വരജതികളുണർത്തുന്നു. പുഴയല കൈകളാൽ തഴുകിത്തലോടി മറുതീരങ്ങളിൽ ഹരിതകമ്പളം നീർത്തുന്നു. പുഴകടക്കൺകളാൽ പുഷ്പശരമെയ്യുന്നു. ഗഗനമതിമോദമായി പുളകമഴ ചൊരിയുന്നു. പുഴഭൂമി കന്യക്ക് മുഗ്ധപാദങ്ങളിൽ മഞ്ചീരമണിയിച്ച് ശിഞ്ചിതമുണർത്തുന്നു. പുഴകളുടെ ജലനിധിയിൽ നീരാടി നരജന്മം ഹൃത്തും ശരീരവും നിർമ്മലത പൂകുന്നു. പുഴയിവിടെ ഇളയുടെ അരക്കെട്ടിലരുമയായി അഴകാർന്ന കളരജത കാഞ്ചിയണിയിക്കുന്നു. പുഴയരുളുമതിസുഖത വാരിക്കയങ്ങളിൽ ജഷകകുലമവർ സ്വപ്നലോകങ്ങൾ പണിയുന്നു. പുഴയിവിടെ അനവരതമൊഴുകിയൊഴുകി മർത്യജന്മങ്ങൾ തൻ പ്രാണനിലമൃതമായി നിറയുന്നു. പുഴയരികിൽ പിതൃബലികൾ തർപ്പണം ചെയ്തവർ ആത്മഹർഷങ്ങൾ തൻ പുണ്യം പുതയ്ക്കുന്നു. പുഴയരിയ സ്വപ്നങ്ങൾ നെയ്തു നെയ്തെന്നുടെ ഹൃദയ സംവാദത്തിലനുദിനം മുഴുകുന്നു.
പുഴയരിയ സ്വപ്നങ്ങൾ നെയ്തു നെയ്തെന്നുടെ ഹൃദയ സംവാദത്തിലനുദിനം മുഴുകുന്നു.